പാലായിലെ സമീപ പ്രദേശങ്ങളിലെയും ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും ആവശ്യമായ ഉപകരണ സഹായം ലഭ്യമാക്കുന്നതിനായുള്ള പദ്ധതിയുടെ ഭാഗമായി പാലാ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ക്യാമ്പ് തിങ്കളാഴ്ച നടത്തുമെന്ന് നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ അറിയിച്ചു.
പാലായിലെയും സമീപ പ്രദേശങ്ങളിലുമുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും പ്രായമായവർക്കും വയോജനങ്ങൾക്കും ഒക്കെ ഉപകരണങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പാണ് പത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നഗരസഭാ അങ്കണത്തിൽ നടക്കുന്നത്. ഈ ക്യാമ്പ് നടത്തുന്നതിന് മുഴുവൻ കാര്യങ്ങളും ചെയ്തു തന്നിരിക്കുന്നത് റോട്ടറി ക്ലബ്ബ് ഓഫ് പാലായാണ്. നമുക്ക് അറിയാമല്ലോ, ഇന്ത്യയിലെ ഏഹ്, വിവിധ സ്ഥലങ്ങളിൽ പോലെ റോട്ടറി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. ഈ ക്യാമ്പിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ നമുക്ക് സെൻട്രൽ ഗവൺമെൻറ് ധനസഹായത്തോടുകൂടി ലഭിക്കുന്നുണ്ട്. അതിന് ആ, ഇതിൻ്റെ അകത്ത് പങ്കെടുക്കാൻ സ- ഇതിനകത്ത് പങ്കെടുക്കാൻ വരുന്നവർ ഒരു ഫോട്ടോയും വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അത് അതിന് കോപ്പി ഇല്ലല്ലേ? അതിന് നമ്മുടെ കോപ്പി, ആ, പിന്നെ വരുമ്പോൾ നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പി നിർബന്ധമായിട്ട് കൊണ്ടുവന്നിരിക്കണം.
നഗരസഭയുടെയും ത്രിതല പഞ്ചായത്തുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. നഗരസഭാ ഓഫീസിന് സമീപമുള്ള ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് നടത്തുന്നത്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ജോസ് K Mani M P camp ഉദ്ഘാടനം ചെയ്യും. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ ജോസ് കോക്കാട്ട് അധ്യക്ഷനായിരിക്കും. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ മുഖ്യപ്രഭാഷണം നടത്തും. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളുമായി സഹകരിച്ച് നഗരസഭ, ത്രിതല പഞ്ചായത്തുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയുമായി സഹകരിച്ചാണ് ഉപകരണ സഹായ പദ്ധതി നടപ്പാക്കുന്നത്. അർഹരാകുന്നവർക്ക് ഉപകരണങ്ങൾ ലഭ്യമാക്കും. Hearing aid, smart phone, smart cane, artificial limb, tricycle എന്നിങ്ങനെയുള്ള പതിനഞ്ചിൽ പരം ഉപകരണങ്ങളാണ് ലഭ്യമാക്കുന്നത്. അറുപത് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർ പ്രായം തെളിയിക്കുന്ന ഏതെങ്കിലും രേഖയോ ആധാർ കാർഡിന്റെ പകർപ്പോ കൂടി സമർപ്പിക്കേണ്ടതാണ്. വാർത്താ സമ്മേളനത്തിൽ rotary club president Jimmy Jose, councillor Baiju Kollamparambil, Jason Manthottam എന്നിവർ പങ്കെടുത്തു.